നൈറ്റി ഇതുപോലെ തയ്ച്ചു കഴിഞ്ഞാൽ കാണുന്നവരുടെ കണ്ണ് തള്ളിപ്പോവും, മനസ്സിലായി? അത്രയും നമുക്ക് ഓർഡറുകൾ വരും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നൈറ്റി പ്ലെയിൻ നൈറ്റി ബിറ്റ് കിട്ടി നോക്കി തന്നെ മൂന്ന് മീറ്ററിന് നൂറ്റി അറുപത് രൂപയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് പീസിനാണ്, ബാക്ക് പീസ് നോർമൽ പോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് നമുക്ക് കട്ട് പീസ് വരുന്ന നൈറ്റി ബിറ്റൊക്കെ ഉണ്ടല്ലോ, അതെന്നാണ് എടുത്തത്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പം നെക്ക് അടിച്ച് മറിച്ചിടാനായിട്ട് ഒരു തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നീളം, അതായത് നമ്മുടെ നൈറ്റി കട്ട് ചെയ്യുന്നതിൻ്റെ ബാക്കി പീസ് ഉണ്ടാവുമല്ലോ, അതെടുത്താൽ മതിയാവും. അതിപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര നീളത്തിലും ഒരു പത്ത് ഇഞ്ച് വീതിയിലുമുള്ള തുണി എടുത്തിട്ടുണ്ട്. ശേഷം നമുക്കതിനെ ദേ ഇതുപോലെ ഒന്ന് മടക്കാം കേട്ടോ. അതെ, ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് നേരെ ഇതിൻ്റെ മേത്തിട്ട്, അതായത് ഈ ഒരു ചെയ്തതിൻ്റെ മേലെ നമ്മൾ ഇതങ്ങോട്ട് വെച്ചെടുക്കുക. അതിനുശേഷം അളവുകളൊക്കെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതായത് നമുക്കിതിലൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ ഒരു മൂന്നേകാലായിട്ട് വരും കേട്ടോ. അതുപോലെ തന്നെ നെക്ക് ഡിസൈൻ നോക്കിക്കോളൂ, അഞ്ചര മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമുക്ക് അപ്പോൾ തയ്ച്ച് വരുമ്പോൾ ആറായിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇത് ഇങ്ങനെ ഒന്ന് അളവുകൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിതിൽ കുറച്ചുകൂടി വൈഡാക്കണമെങ്കിൽ വൈഡാക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്തിട്ടൊന്നുമില്ല, പറഞ്ഞ വൈഡാക്കണമെങ്കിൽ നിങ്ങൾക്ക് വൈഡാക്കി എടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും സൈഡിലൊന്നും ആവശ്യമില്ല മെറ്റീരിയൽ. അപ്പോൾ നമുക്കിതങ്ങ് കട്ട് ചെയ്ത് കളയാം. നോക്കിയിട്ട് ഒരു മൂന്നാലഞ്ച് നിർത്തിയാൽ മതി, ബാക്കിയുള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഇത്രയും അവിടെ കിടക്കുന്നത് ഒരു അഭംഗിയാണെങ്കിൽ ഇതങ്ങോട്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് ഒരു മൂന്നിഞ്ച് മൂന്നിഞ്ച് അടിയിലേക്കും മേലേക്കും നിർത്തിയെടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതിനെ ഇതിങ്ങനെ ഒന്ന് തുറക്കുമ്പോൾ ദേ ഇതുപോലെ നമ്മുടെ നെക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നൈറ്റിയുടെ നല്ല വശം എടുക്കുക. അപ്പോൾ നൈറ്റിയുടെ നല്ല വശം ഇതാണ്, നൈറ്റിയുടെ നല്ല വശം. അതിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ നമ്മൾ ഈ ഒരു പീസ് ദേ ഇതുപോലെ വെക്കുക. ദേ കണ്ടോ, ഇതുപോലെ വെച്ച ശേഷം ഞാൻ ഇനി പറയുന്ന പോലെ തയ്ക്കണം കേട്ടോ. അപ്പം നമ്മൾ നല്ല വശത്തിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ശേഷം നോക്കിക്കതേ, ഈ ഒരു ചോക്ക് കൊണ്ട് വരച്ച പോലെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് ഇങ്ങനെ നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നോക്കിക്കോളൂ. അപ്പം നമ്മൾ നെക്കിൻ്റെ ദേ നെക്കിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒപ്പം വെച്ച ശേഷം നമുക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ തയ്ച്ചത് ഈ സെൻറ്റർ എത്തിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനെ ദേ ഇതുപോലെ തിരിച്ച് ഇങ്ങോട്ടേക്ക് ആ ഒരു വി ഷേപ്പ് നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് വരാം കേട്ടോ. കണ്ടോ, അത് ഇങ്ങനെ പിടിച്ച് ഒപ്പം വെച്ചിട്ട് തയ്ക്കാം.
അപ്പം തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് അടിച്ച ശേഷം ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. ഈ ഒരു കോർണർ ഉണ്ടല്ലോ, ഈ ഒരു വീൻ്റെ ആ കോർണർ അവിടെ മാത്രം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. വേറെ അവിടെ ഒന്നും ചെയ്യണ്ട. ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, തയ്യലിൽ തട്ടാതെ. ശേഷം ഇത് നേരെ ഉള്ളിലോട്ടേക്ക് അങ്ങ് മറിച്ചിടുക. എന്നിട്ടൊന്ന് അയൺ ചെയ്തെടുത്താലും മതി. തയ്ക്കണമെങ്കിൽ തയ്ച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഒന്ന് ഒന്ന് അയൺ ചെയ്തെടുക്കുക. കണ്ടോ, ഇപ്പം നമുക്ക് നെക്ക് ശരിയായിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് അയൺ ചെയ്യണം, അല്ലെങ്കിൽ പതിച്ചടിക്കണം, ഏതെങ്കിലും ഒന്ന്. അപ്പോൾ ഇതിങ്ങനെ വെച്ച ശേഷം ഒന്ന് നെയിൽ വെച്ചിട്ടൊന്ന് കൈ വെച്ച് നഖമൊക്കെ വെച്ചൊന്ന് ഷേപ്പാക്കുമ്പോൾ നെക്ക് കറക്റ്റാവും. അപ്പോൾ നമ്മൾ ഇത് ഇത് അടിച്ച് ഇത് ഞാനൊന്ന് പതിച്ചടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ ഇത് ഈ ക്ലോത്ത് ഉണ്ടല്ലോ നമ്മൾ എടുത്ത ഈ ഒരു ക്ലോത്തിൽ നിന്നും നമുക്ക്, അതായത് ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളവും വീതിയൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ദേ അതായത് ഒരു നാലര ഇഞ്ച് വീതിയും കുറച്ച് നീളത്തിലങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് കുറച്ച് നീളത്തിൽ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് നോക്കിയിട്ട് നമ്മൾ എടുക്കാം. അപ്പം ഇതിൻ്റെ ഇതിനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ വി ഷേപ്പിനനുസരിച്ച് എടുക്കുമ്പോൾ അതിൽ വെച്ച് കുറച്ച് കൂടുതലങ്ങ് എടുക്കാം. എന്നിട്ട് ദേ കണ്ടോളൂ, മടക്കി അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളതിങ്ങനെ മടക്കി അടിക്കാൻ ഉൾവശത്തോട്ട് ഇത് ഇങ്ങനെ നമ്മൾ മടക്കുന്നു. അതിനുശേഷം ഈ ഒരു രണ്ട് അറ്റവും വീണ്ടും ഒരു അര ഇഞ്ച് അര ഇഞ്ച് ഉള്ളിലോട്ട് മടക്കുന്നത്. ഇങ്ങനെ മടക്കി, ഇതും ഇങ്ങനെ മടക്കി ശേഷം ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിക്കേ, ഇതിങ്ങനെ ഒന്ന് പതിച്ച് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ഇത് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ വെച്ച് എടുത്തിട്ടുണ്ട് അല്ലേ. ഇങ്ങനെ വെച്ച് തയ്ച്ചിട്ട് നമുക്കിതൊരു വി ഷേപ്പിൽ ആക്കിയെടുക്കാനായിട്ട് ഈ ഒരു, അതായത് നോക്കിക്കേ, ഇങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് ഇവിടെയാണ് അല്ലേ. സെൻറ്റർ പോയിന്റ് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ ഈ സെൻറ്റർ പോയിന്റ് അവിടെ നിന്ന് ഇത് ഇങ്ങനെ നമ്മൾ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ താഴ്ത്തിയിട്ട് ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് നമുക്ക് കൈയൊന്ന് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് വരും. അപ്പോൾ കണ്ടോ, ഇത്രയും നമ്മൾ താഴ്ത്തി വെച്ചിട്ട് ശ്രദ്ധിച്ച് നോക്കുക. വീഡിയോയിൽ എന്താണ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് നോക്കുമ്പോൾ അത് മനസ്സിലാവും. എന്നിട്ട് കണ്ടോ, ഈ ഒരു ചോക്ക് കൊണ്ട് ഞാൻ ഈ സെൻറ്ററിൽ നിന്ന് താഴത്തോട്ട് മാർക്ക് ചെയ്യണം കണ്ടോ. ദേ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗം മാത്രം ഒന്ന് തയ്ച്ചെടുക്കുക. അതെ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാത്രം ഒന്ന് തയ്ച്ചു തയ്ക്കാം കേട്ടോ. നോക്കിക്കപ്പം ഞാൻ ജസ്റ്റ് ആ വരച്ച ഭാഗത്ത് ചോക്ക് കൊണ്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ ശേഷം ഈ ഒരു ഭാഗത്ത് ദേ കണ്ടോ, ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുക. ഇത് കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഇത് നൂല് പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇതിന് വരുന്നില്ല കേട്ടോ. അത് നൂല് പിഞ്ഞു പോവുക അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലംസ് ഒന്നും ഇതിന് വരത്തില്ല. അപ്പം നൂലെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കത് ഇതുപോലൊരു സ്ട്രിപ്പ് പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നേരെ നമുക്ക് നോക്കിക്കത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അതെ കണ്ടോ, നമുക്കിങ്ങനെ വെച്ച ശേഷം ഒരു വി ഷേപ്പിൽ അടിച്ചു കൊടുക്കാം.
അപ്പം നമ്മളത് തയ്ച്ചെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ദേ നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട്. ഉൾവശവും നല്ല നീറ്റായിരിക്കും. അതേപോലെ തന്നെ ദേ ഇപ്പുറവും നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടല്ലോ, നോക്കിക്കേ, നല്ല വി ഷേപ്പ് ബോർഡറിനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവുമെന്ന് നോക്കാം. ഇപ്പം നോക്കിക്കേ, ഒരു ബൊട്ടിക് സ്റ്റൈൽ കുർത്തി ലെവൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ബൊട്ടിക് സ്റ്റൈൽ നൈറ്റിയുടെ നെക്ക് ഡിസൈൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. നോക്കി, ഇതിപ്പോൾ നൈറ്റിക്കും പറ്റും കുർത്തിക്കും പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഒരെണ്ണം പഠിച്ചാൽ രണ്ടിനും ചെയ്യാം. അത് മാത്രമല്ല വേറെ എന്ത് ടൈപ്പ് ഫ്രോക്ക് ചെയ്യാനായിട്ടും പിന്നെ അതുപോലെ തന്നെ എല്ലാത്തിനും നമുക്ക് ഈ ഒരു കുട്ടികൾക്കുള്ള ഫ്രോക്കിലാണെങ്കിൽ നമുക്ക് ഒരു നെക്ക് ഡിസൈൻ കൊടുക്കാം. അടിപൊളിയാണ്, നല്ല കളർ കോൺട്രാസ്റ്റാണ് വന്നിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമൊക്കെ പരമാവധി ഷെയർ ചെയ്യട്ടെ, എല്ലാവരും ഷെയർ ചെയ്യുക. ഒരു കമൻറ്റെങ്കിലും ഇടാൻ മറക്കരുത്. ട്രൈ ചെയ്യണം, ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.